ഹലോ, എന്റെ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കാനാണ് ഞാൻ പോണത്. ചോറ് ഞാൻ രണ്ട് കയ്യിലെടുത്തിട്ടുണ്ട്. ഇന്ന് ഭയങ്കര വിശപ്പുണ്ട്, വേറെ ഒന്നുമല്ല, സാമ്പാർ കറി ഉണ്ട് എനിക്ക്. പിന്നെ ഞാൻ ചാള ദേ മാങ്ങ ഇട്ടിട്ട് ചാള കറി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറി നമ്മുടെ സാമ്പാർ. അത് കൂട്ടി നമുക്കിന്ന് ഭക്ഷണം കഴിക്കാം. അപ്പം എല്ലാവരും സന്ധ്യയ്ക്ക് തന്നെ ഭക്ഷണം കഴിക്കുക, പ്രത്യേകിച്ച് വയസ്സായവർ. എത്രയും ഒരു ഏഴ് മണി എട്ട് മണിക്കുള്ളിൽ നമ്മുടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ടുള്ള ഉറക്കം കിട്ടും. അപ്പം നമുക്ക് ചോറുണ്ടല്ലോ. എല്ലാവരും ഏഴ് മണി എട്ട് മണിക്കുള്ളിൽ സന്ധ്യ സമയത്ത് ഭക്ഷണം കഴിക്കുക. പ്രത്യേകിച്ച് ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് തൊട്ടുള്ളവർ അങ്ങനെ ചെയ്യണമെങ്കിൽ ശരീരത്തിന് രാവിലെ എണീക്കുമ്പോൾ നല്ല ഉണർച്ച കിട്ടും കേട്ടോ. ശരീരത്തിനൊരു സുഖം കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകൾ വേദനകളൊക്കെ ആയിട്ട് നമുക്ക് എനിക്കേണ്ട ഒരു ഇത് വരും. പിന്നെ നമ്മൾ നേരത്തെ ഊണ് കഴിച്ചാൽ അതി അമിതമായിട്ടുള്ളൊരു ഭാരം കയറി വരില്ല ബോഡിയിൽ. ഓക്കെ, എല്ലാവർക്കും സുഖനിദ്ര. Okay, bye.